നടൻ അല്ലു അർജുനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. സൂപ്പർ താരത്തിന് ഇനി ജയിൽവാസം അനുഭവിക്കേണ്ടി വരുമെന്ന രീതിയിലുള്ള ചില സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പുഷ്പ ടു റിലീസിനിടെ ഉണ്ടായ സംഘർഷത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുനെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. നടനെ ചഞ്ചൽഗുഡ ജയിലിലേക്ക് മാറ്റുമെന്നാണ് ഈ ഘട്ടത്തിലുള്ള സൂചന. സാമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയാണ് അല്ലുവിനെ റിമാൻഡ് ചെയ്തത്. അത്തരത്തിൽ ഇന്ത്യയിലെ തന്നെ മുൻനിര സൂപ്പർ താരമായ അല്ലു അർജുൻ ജയിൽവാസം അനുഭവിക്കേണ്ടി വരുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും സൂപ്പർ താരത്തിന്റെ ആരാധകർ തെലങ്കാനയിൽ ഒന്നാകെ വലിയ പ്രതിഷേധം ഉയർത്തുകയാണ് ഈ ഘട്ടത്തിൽ. മറ്റു സംസ്ഥാനങ്ങളിലും പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞു ആരാധകർ. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അഞ്ച്, അതായത് കുറ്റകരമായ നരഹത്യ, നൂറ്റി പതിനെട്ട് ഒന്ന് മനഃപൂർവ്വം മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് അല്ലു അർജുൻ, സുരക്ഷാ ജീവനക്കാർ, തിയേറ്റർ മാനേജ്മെന്റ് എന്നിവർക്കെതിരെ തെലങ്കാന പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവയെല്ലാം ജാമ്യമില്ലാത്ത വകുപ്പുകളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജൂബിലി ഹിൽസിലെ വസതിയിൽ നിന്നാണ് അല്ലു അർജുനെ ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്. അതേസമയം തനിക്കെതിരെയുള്ള എഫ് I R റദ്ദാക്കണമെന്ന നടന്റെ ഹർജി തെലങ്കാന ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ഹൈക്കോടതിയുടെ തീരുമാനത്തിന് ശേഷമായിരിക്കും നടനെ ജയിലിലേക്ക് മാറ്റുക. അല്ലു അർജുനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് അല്ലുവിന്റെ മൊഴിയെടുത്തത്. അറസ്റ്റ് വിവരം അറിഞ്ഞതിന് പിന്നാലെ അല്ലു അർജുന്റെ അടുത്ത ബന്ധു കൂടിയായ മെഗാസ്റ്റാർ ചിരഞ്ജീവി പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചുവെന്നാണ് വിവരം. തന്റെ സിനിമാ ചിത്രീകരണം പാതി വഴിയിൽ നിർത്തിവെച്ചാണ് ചിരഞ്ജീവി സ്റ്റേഷനിലേക്ക് തിരിക്കുന്നതെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുന്ന സൂചനകൾ. മാത്രമല്ല, അറസ്റ്റിന് പിന്നാലെ അല്ലു അർജുനെ കൊണ്ടുപോയ ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷന് പുറത്ത് ആരാധകർ തടിച്ചുകൂടിയിരിക്കുകയാണ്. വൻ ജനക്കൂട്ടം തന്നെയാണ് ചിക്കാടപ്പള്ളി സ്റ്റേഷന് പുറത്തുള്ളത്. ഭർത്താവിനും രണ്ട് ആൺമക്കൾക്കുമൊപ്പം പുഷ്പ ടു കാണാനെത്തിയ രേവതിയാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. പത്തരയോടെ ഷോ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നടനെത്തിയതറിഞ്ഞ് ആൾക്കൂട്ടം ഉള്ളിലേക്ക് ഇടിച്ചു കയറുകയും പിന്നീട് സംഘർഷമുണ്ടാവുകയുമായിരുന്നു. സംഘർഷത്തിനിടയിൽ ശ്വാസം മുട്ടി തളർന്നു വീണ രേവതിക്ക് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കാണാനെത്തിയ ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശിനി രേവതിയാണ് തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഭർത്താവ് ഭാസ്കരനും മക്കളായ ശ്രീതേജിനും സാൻവിക്കും ഒപ്പമായിരുന്നു രേവതി പുഷ്പ പ്രീമിയർ ഷോ കാണാനെത്തിയത്. ഇതിനിടെ അല്ലു അർജുൻ അപ്രതീക്ഷിതമായി തിയേറ്ററിലേക്ക് എത്തുകയും ആരാധകർ തിരക്ക് കൂട്ടുകയും ചെയ്തു. തിയേറ്ററിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ രേവതിയും മകൻ ശ്രീതേജും കുഴഞ്ഞു വീഴുകയായിരുന്നു. രേവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ജൂബിലി ഹിൽസിലെ താരത്തിന്റെ വീട്ടിലെത്തിയാണ് അല്ലുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം അല്ലുവിന്റെ അറസ്റ്റിന് പിന്നാലെ തെലങ്കാന സർക്കാരിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്. അറസ്റ്റിൽ രേവന്ത് റെഡ്ഡി സർക്കാരിനെതിരെ ബി ജെ പിയും ടി ആർ എസും സിനിമാ പ്രവർത്തകരും രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് തനിക്കെതിരെയുള്ള എഫ് I R റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചത്. ഷോ കാണാൻ നായകനായ അല്ലു അർജുൻ എത്തുമെന്ന് വിവരം ലഭിച്ചതോടെ തിയേറ്റർ പരിസരത്തേക്ക് ജനക്കൂട്ടം ഒഴുകിയെത്തി. തിരക്കേറിയതോടെ ആളുകൾ തമ്മിൽ ഉന്തും തള്ളുമായി. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. അതിനിടയിൽപ്പെട്ടാണ് സ്ത്രീ മരണപ്പെട്ടത്. ഒരു കുട്ടിയടക്കം രണ്ടുപേർ ബോധം കെട്ട് വീണു. ഇവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വരുത്തിയ വീഴ്ചയാണ് ഇത്രയും വലിയ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് Hyderabad central zone D C P അന്ന് പറഞ്ഞത്. അല്ലു അർജുൻ സിനിമയുടെ പ്രീമിയറിന് എത്തുമെന്ന് തിയേറ്റർ മാനേജ്മെന്റിന് അറിയാമായിരുന്നുവെങ്കിലും ഈ വിവരം പോലീസിനെ അറിയിച്ചത് അവസാന നിമിഷം മാത്രമാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രാത്രി ഒൻപതരയോടെയാണ് താരവും കുടുംബവും തിയേറ്ററിലെത്തിയത്. തുറന്ന ജീപ്പിൽ താരത്തെ കണ്ടതോടെ ആളുകൾ തിക്കിത്തിരക്കി എത്തുകയായിരുന്നു. ഇങ്ങനെ എത്തിയ ആളുകളെ താരത്തിന്റെ സെക്യൂരിറ്റി ടീം മർദ്ദിക്കുകയും ഇത് തിക്കിലും തിരക്കിനും കാരണമാവുകയുമായിരുന്നു. തുടർന്നാണ് പോലീസിന് ലാത്തി ചാർജ് പ്രയോഗിക്കേണ്ടി വന്നത്. പുഷ്പ ടു റിലീസിനിടെ ഉണ്ടായ സംഘർഷത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ അറസ്റ്റിലായ നടൻ അല്ലു അർജുനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. നടനെ ചഞ്ചൽഗുഡ ജയിലിലേക്ക് മാറ്റുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവരുന്ന ശക്തമായ സൂചനകൾ. ഹൈക്കോടതിയുടെ തീരുമാനത്തിന് ശേഷമായിരിക്കും നടനെ ജയിലിലേക്ക് മാറ്റുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. എന്തായാലും താരത്തിന്റെ ആരാധകർ തെലങ്കാനയിലോ എമ്പാടും ഇന്ത്യയിലെമ്പാടും ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ അല്ലു അർജുന് ജയിൽവാസം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലാണ് ഇനി ഹൈക്കോടതിയുടെ അന്തിമ തീരുമാനമുണ്ടാകേണ്ടത്. News desk, Focus News T V.